നമസ്കാരം. gaza യുദ്ധം എട്ടാം മാസത്തിലേക്ക് കടന്നിരിക്കെ ഇസ്രയേലിനെതിരെ അപ്രതീക്ഷിത ആക്രമണം നടത്താനുള്ള നീക്കവുമായി ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള രംഗത്ത് വന്നു. സർപ്രൈസുകൾക്കായി തയ്യാറായിരിക്കാൻ ഹിസ്ബുള്ള ജനറൽ സെക്രട്ടറി ഹസൻ നസ്രുള്ള ഇസ്രയേലിനോട് ടെലിവിഷൻ സന്ദേശത്തിലൂടെ പറഞ്ഞു. തങ്ങളുടെ ചെറുത്തുനിൽപ്പിൽ നിന്ന് പുതിയ സർപ്രൈസുകൾ പ്രതീക്ഷിക്കണമെന്ന് ചെറുത്തുനിൽപ്പിന്റെയും വിമോചന ദിനത്തിന്റെയും 24-ാം വാർഷികം ആഘോഷിക്കുന്ന ഹിസ്ബുള്ള വ്യക്തമാക്കി. hamas israel യുദ്ധത്തിൽ പലസ്തീന് പിന്തുണയുമായി യുദ്ധമുഖത്തുള്ള തീവ്രവാദ സംഘടനയാണ് ഹിസ്ബുള്ള. കഴിഞ്ഞ ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് israel hamas യുദ്ധം ആരംഭിച്ചത്. എന്നാൽ gaza യുദ്ധത്തിൽ ഇസ്രയേലിന് തങ്ങളുടെ ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഹിസ്ബുള്ള പറയുന്നു. ഇസ്രയേലി നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ തലവൻ സാക്കി ഹനെഗ്ബി തന്നെയാണ് ഇക്കാര്യം തുറന്ന് സമ്മതിച്ചത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നസറുള്ള ഇത് പറഞ്ഞത്. ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിക്കുന്നത് ഇസ്രയേലിന് വലിയ തിരിച്ചടിയാണെന്നും ഇക്കാരണങ്ങൾ കൊണ്ടാണ് ഇസ്രയേലിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ നേരിടേണ്ടി വരുന്നത് എന്നും ഹിസ്ബുള്ള ജനറൽ സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. ഗസയിലെ റഫ നഗരത്തിലെ ആക്രമണം ഉടൻ നിർത്തണമെന്ന് ലോക കോടതി ഇസ്രയേലിനോട് നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഗസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുന്നു എന്ന് കാട്ടി ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് അടിയന്തര വിധി പറയുകയായിരുന്നു അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ഉത്തരവ് വന്ന് മിനിറ്റുകൾക്കുള്ളിൽ റഫയിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ മറുപടി നൽകി. ഇതോടെ ഇസ്രയേൽ ഉത്തരവ് പാലിക്കില്ല എന്ന് വ്യക്തമായി. എന്നാൽ ഗസയിലെ വിനാശകരമായ യുദ്ധത്തിന്റെ പേരിൽ ആഗോളതലത്തിൽ ഇസ്രയേൽ ഒറ്റപ്പെടും എന്നതിന്റെ സൂചനയാണ് ലോക കോടതി വിധി എന്നും പറയപ്പെടുന്നു. ഈജിപ്തിനും ഗസയ്ക്കുമിടയിലെ റഫ അതിർത്തി തുറക്കണം, ജനങ്ങളിലേക്ക് മാനുഷിക സഹായം എത്തണം, കോടതിയുടെ അന്വേഷണ സംഘത്തെ ഇസ്രയേൽ ഗസയിലേക്ക് കടത്തിവിടണം, ഒരു മാസത്തിനുള്ളിൽ പുരോഗതിയെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം, കടുത്ത ക്ഷാമത്തിലൂടെ നീങ്ങുന്ന ഗസയിൽ ഭക്ഷ്യ വിതരണം തടയാൻ പാടില്ല എന്ന് ഇസ്രയേലിനോട് മാർച്ചിൽ കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് പാലിച്ചില്ല എന്ന് മാത്രമല്ല, സ്ഥിതിഗതികൾ കൂടുതൽ വഷളായെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ റഫയിൽ സൈനിക നടപടി അനിവാര്യമാണെന്ന് ഇസ്രയേൽ വാദിച്ചു. ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ നരകയാതനയിലാണ് ഗസയിലെ ജനങ്ങൾ. റഫയിലെ അതിർത്തി പിടിച്ചെടുത്തതിനാൽ സഹായമെത്തുന്നില്ല. ഏകദേശം 8 ലക്ഷത്തിലധികം പേർ റഫയിൽ നിന്ന് പലായനം ചെയ്തു. വടക്കൻ ഗസയിലും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയതോടെ ജനങ്ങൾ ദുരിതത്തിലാണ്. ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 35,800 കടന്നു. ഗസയിലെ റഫയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അടിയന്തരമായി നിർത്തിവെക്കാനാണ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കീഴിലുള്ള രാജ്യാന്തര നീതിന്യായ കോടതി ICJ International Court of Justice ഉത്തരവിട്ടത്. ദുരിതാശ്വാസ സഹായത്തിനായി ഈജിപ്തിനും ഗസയ്ക്കുമിടയിലുള്ള റഫ അതിർത്തി ഉടൻ തുറക്കണം, റഫയിൽ രാജ്യാന്തര പരിശോധനയ്ക്ക് സൗകര്യമൊരുക്കണം, ഒരു മാസത്തിനകം പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നൊക്കെയായിരുന്നു കോടതിയുടെ ഉത്തരവുകൾ. ഇസ്രയേൽ യുഗാണ്ട പ്രതിനിധികളുടെ വിയോജിപ്പോടെ 15 ജഡ്ജിമാരടങ്ങുന്ന പാനലാണ് ഉത്തരവിന് അംഗീകാരം നൽകിയത്. ഗസയിലെ കൂട്ടക്കുരുതി തടയണമെന്ന മാർച്ചിലെ ഉത്തരവിന് ശേഷം സ്ഥിതി കൂടുതൽ ബുദ്ധിമുട്ടാവുകയാണ് ചെയ്തത് എന്നും കോടതി കുറ്റപ്പെടുത്തി. രണ്ടാഴ്ചക്കിടെ 90,000-ലധികം ഫലസ്തീൻകാർക്ക് കിടപ്പാടം നഷ്ടമായി. റഫയിൽ മരുന്നും വെള്ളവുമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ഉത്തരവ് അനുസരിക്കില്ല എന്ന് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇസ്രായേലിന് മേൽ കൂടുതൽ രാജ്യാന്തര സമ്മർദ്ദത്തിന് ഈ കോടതി ഉത്തരവ് വഴിയൊരുക്കും എന്ന റിപ്പോർട്ടുമുണ്ട്.